അവനാദ്യനുമന്ത്യനുമേ, ദിവ്യസ്നേഹത്തിനുറവിടമേ. പതിനായിരത്തിൽ അതിശ്രേഷ്ഠനവൻ, സ്തുത്യനാം വന്ദ്യനാം നായകൻ. പതിനായിരത്തിൽ അതിശ്രേഷ്ഠനവൻ, സ്തുത്യനാം വന്ദ്യനാം നായകൻ. എൻ്റെ യേശു എനിക്കു നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാന ചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം 3-ാം അധ്യായമാണ് നാം ഇന്ന് ധ്യാനിക്കാൻ പോകുന്നത്. ഞാൻ 11 വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ഞാൻ ഗർഭത്തിൽ വെച്ച് മരിക്കാഞ്ഞതെന്ത്? ഉദരത്തിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ തന്നെ പ്രാണൻ പോകാതിരുന്നതെന്ത്? മുഴങ്കാൽ എന്നെ ഏറ്റുകൊണ്ടത് എന്തിന്? എനിക്ക് കുടിപ്പാൻ മുലവുണ്ടായിരുന്നതെന്തിന്? ഞാനിപ്പോൾ കിടന്ന് വിശ്രമിക്കുമായിരുന്നു, ഞാൻ ഉറങ്ങി വിശ്രാന്തി പ്രാപിക്കുമായിരുന്നു. തങ്ങൾക്ക് ഏകാന്ത നിവാസങ്ങൾ പണിത ഭൂരാജാക്കന്മാരോടും മന്ത്രിമാരോടും അഥവാ കനക സമ്പന്നരായി സ്വഭവനങ്ങൾ വെള്ളികൊണ്ട് നിറച്ചുവെച്ച പ്രഭുക്കന്മാരോടും കൂടെ തന്നെ. അല്ലെങ്കിൽ ഗർഭം അലസിപ്പോയിട്ട് കുഴിച്ചിട്ട് കളഞ്ഞ പിണ്ടം പോലെയും വെളിച്ചം കണ്ടിട്ടില്ലാത്ത പിള്ളകളെപ്പോലെ ഞാൻ ഇല്ലാതെ പോകുമായിരുന്നു. അവിടെ ദുർജനം ഉപദ്രവിക്കാതെ ഇരിക്കുന്നു, അവിടെ ക്ഷീണിച്ചു പോയവർ വിശ്രമിക്കുന്നു, അവിടെ ബദ്ധന്മാർ ഒരുപോലെ സുഖമായിരിക്കുന്നു. പീഡകൻ്റെ ശബ്ദം അവർ കേൾക്കാതിരിക്കുന്നു. ചെറിയവനും വലിയവനും അവിടെ ഒരുപോലെ, ദാസനും യജമാനൻ്റെ കീഴിൽ നിന്ന് വിടുതൽ കിട്ടിയിരിക്കുന്നു. അവസാന വാക്യം, ഞാൻ പേടിച്ചത് തന്നെ എനിക്ക് നേരിട്ടു, ഞാൻ ഭയപ്പെട്ടിരുന്നത് എനിക്ക് ഭവിച്ചു. ഇയ്യോബിനുണ്ടായ കഷ്ടനഷ്ടങ്ങളിലൊന്നും ഇയ്യോബ് ദൈവത്തെ പഴിച്ചു പറഞ്ഞില്ല, മനുഷ്യരെയും പഴിച്ചു പറഞ്ഞില്ല. ഇയ്യോബിൻ്റെ കാളകളെയും അതുപോലെ കഴുതകളെയും ഒട്ടകങ്ങളെയും ഒക്കെ പിടിച്ചുകൊണ്ട് പോയത് കൽദയരും ശെബായരുമാണ്, ദാസന്മാരെ കൊന്നതും. പക്ഷേ കൽദയർക്കെതിരായിട്ടോ ശെബായർക്കെതിരായിട്ടോ ഇയ്യോബൊന്നും പറയുന്നില്ല. ഇയ്യോബിനറിയാമായിരുന്നു ദൈവം അനുവദിച്ചിട്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. വളരെ ശരിയാണ്. യേശുവിനെ പരീക്ഷിക്കുന്ന കാര്യം നമ്മൾ വായിക്കുന്നത് പിശാചിനാൽ പരീക്ഷിക്കപ്പെടേണ്ടതിന് യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തിയെന്നാണ്. അല്ലാതെ യേശുവിനെ പിശാച് പിടിച്ചുകൊണ്ട് പോയതല്ല.
യേശു തൻ്റെ ശിഷ്യന്മാരെക്കുറിച്ച് പറഞ്ഞു, ശിമോനെ ശിമോനെ, ഗോതമ്പ് പോലെ നിന്നെ പാറ്റാൻ സാത്താൻ എന്നോട് അനുവാദം ചോദിച്ചു. പക്ഷേ നിൻ്റെ വിശ്വാസം പോയി പോകാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. യേശുവിൻ്റെ ശിഷ്യന്മാർ അല്ലെങ്കിൽ ദൈവമക്കൾ, അവർക്ക് ഉപദ്രവങ്ങളുണ്ട് എന്നുള്ളത് ശരിയാണ്, കഷ്ടങ്ങളുണ്ട്. പക്ഷേ പിശാചൊരിക്കലും കർത്താവ് അനുവദിക്കാതെ അവരെ തൊടുകയില്ല, അവരെ പിടിച്ചുകൊണ്ട് പോവുകയില്ല. ഇയ്യോബിന് ഈ സത്യം അറിയാമായിരുന്നു. അതുകൊണ്ട് ഇയ്യോബ് ദൈവത്തെ പഴിച്ചില്ല, മനുഷ്യരെയും പഴിച്ചില്ല. പക്ഷേ തൻ്റെ വേദനയുടെ കാഠിന്യം നിമിത്തം അദ്ദേഹം തൻ്റെ ജന്മത്തെ ശപിച്ചു. താൻ എന്തിനാണ് ജനിച്ചത്? കാരണം തനിക്കുണ്ടായിരുന്ന സ്വത്തുക്കളെല്ലാം നഷ്ടമായി, ആരോഗ്യവും ഇപ്പോൾ നഷ്ടമായി. അപ്പോൾ താൻ എന്തിനാണ് ജനിച്ചത്? ജനിക്കാതിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തൻ്റെ അതിവേദന നിമിത്തം അദ്ദേഹം പറയുകയാണ്. പക്ഷേ ഈ മൂന്നാം അധ്യായത്തിൽ ഒരുപാട് ആത്മീക സത്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. 13-ാം വാക്യം, ഞാനിപ്പോൾ അവിടെ കിടന്ന് വിശ്രമിക്കുമായിരുന്നു, ഞാൻ ഉറങ്ങി വിശ്രാന്തി പ്രാപിക്കുമായിരുന്നു. തങ്ങൾക്ക് ഏകാന്ത നിവാസങ്ങൾ പണിത ഭൂരാജാക്കന്മാരോടും മന്ത്രിമാരോടും കനക സമ്പന്നരായി സ്വഭവനങ്ങൾ വെള്ളികൊണ്ട് നിറച്ച പ്രഭുക്കന്മാരുടെ കൂടെ തന്നെ. അപ്പോൾ മനുഷ്യൻ ഏത് പ്രായത്തിൽ മരിച്ചാലും മരിക്കുന്ന മനുഷ്യർ ദൈവത്തിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അവിടെ വിശ്രാമമാണ്, ആശ്വാസമാണ് എന്നാണ് ഇയ്യോബിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ഉപദേശം. ചില മതങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് മനുഷ്യൻ മരിക്കുമ്പോൾ പ്രേതമായി മാറുന്നു, അവർ ഭൂമിയിലൊക്കെ ഊടാടി സഞ്ചരിക്കുന്നു എന്നാണ്. എന്നാൽ ബൈബിൾ പഠിപ്പിക്കുന്നത് മനുഷ്യൻ മരിക്കുന്ന ആ നിമിഷത്തിൽ തന്നെ ദൈവത്തിൻ്റെ അടുത്തേക്ക് അവർ പോകുന്നു എന്നാണ്. സഭാപ്രസംഗി 12:7 വായിക്കുന്നത്, പൊടി പണ്ടായിരുന്ന പോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും, ആത്മാവിന് നൽകി ദൈവത്തിനടുത്തേക്ക് പോകും എന്നാണ്. അവിടെ രണ്ട് സ്ഥലമുണ്ട്. രക്ഷിക്കപ്പെട്ട ആളുകൾ അവർ ആശ്വാസ സ്ഥലത്തേക്കും രക്ഷിക്കപ്പെടാത്തവർ യാതനാ സ്ഥലത്തേക്കും. അങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. കാരണം ലാസറിൻ്റെയും ധനവാൻ്റെ ഉപമയിൽ യേശു പറഞ്ഞത്, ധനവാൻ പാതാളമാകുന്ന യാതനാ സ്ഥലത്തേക്കും ലാസർ പർദീസയാകുന്ന ആശ്വാസ സ്ഥലത്തേക്കും പോയി എന്നാണ്. അവിടെ സകല ആളുകളും ചെറിയവരും വലിയവരുമുണ്ട്, വലിയ പ്രഭുക്കന്മാരും അതുപോലെ വലിയ രാജാക്കന്മാരുമുണ്ട് എന്നാണ് വായിക്കുന്നത്. അതിൻ്റെ വിശദീകരണം 17 മുതലുണ്ട്. അവിടെ ദുർജനം ഉപദ്രവിക്കപ്പെടാതെ ഇരിക്കുന്നു.
അവിടെ ദുർജനം ഉപദ്രവിക്കാതിരിക്കുന്നു. അവിടെ ക്ഷീണിച്ചു പോയവർ വിശ്രമിക്കുന്നു. അവിടെ ബദ്ധന്മാർ ഒരുപോലെ സുഖമായിരിക്കുന്നു. പീഡകൻ്റെ ശബ്ദം അവിടെ കേൾക്കാതിരിക്കുന്നു. ചെറിയവരും വലിയവരും അവിടെ ഒരുപോലെ. ദാസൻ യജമാനൻ്റെ കീഴിൽ നിന്ന് വിടുതൽ കിട്ടിയിരിക്കുന്നു. അപ്പോൾ മരണശേഷമുള്ള അവസ്ഥയിൽ വലിയവനെന്നോ ചെറിയവനെന്നോ വ്യത്യാസമില്ല. പിന്നെ പീഡിപ്പിക്കപ്പെടുന്ന ഒരവസ്ഥ അവിടെ ഇനിയില്ല. ഉപദ്രവിക്കപ്പെടുന്ന ഒരു കാര്യം ഇനി അവിടെ ഇല്ല. ഭൂമിയിൽ വെച്ച് ക്ഷീണിച്ചു പോയവർ അവിടെ വിശ്രമിക്കുകയാണ്. ഭൂമിയിൽ കഷ്ടതയും ബുദ്ധിമുട്ടും അനുഭവിച്ചവർ അവിടെ സുഖമായിരിക്കുകയാണ്. ഇതാണ് ഭൂമിയിൽ ദാസരായിരുന്ന ആളുകൾ അവിടെ ദാസരായിട്ടല്ല, അവരെ സ്വതന്ത്രരായിട്ടാണ്. ഇതൊക്കെയാണ് നമുക്ക് ഇയ്യോബിലൂടെ ലഭിക്കുന്ന പാഠം. പ്രിയപ്പെട്ടവരെ, മരണത്തോടെ രക്ഷിക്കപ്പെട്ട ആളുകൾ വിശ്രമത്തിനായിട്ട് പോവുകയാണ്. ദാനിയേലിനോട് ദൈവം പറഞ്ഞു, നീയോ ദാനിയേലേ, കാലാവസാനം വരെ പോയി വിശ്രമിച്ചു കൊള്ളുക, നീ വിശ്രമിച്ച് നിൻ്റെ ഓഹരി പ്രാപിപ്പാൻ എഴുന്നേറ്റ് വരും എന്നാണ്. അപ്പോൾ വേദപുസ്തകം ഇല്ലാതിരുന്ന ആ കാലത്ത് ഇയ്യോബിന് ദൈവം ഈ സത്യം വെളിപ്പെടുത്തി കൊടുത്തു. തീർച്ചയായിട്ടും എല്ലാ കാലത്തുമുള്ള ആളുകൾക്ക് അത് തീർച്ചയായിട്ടും ആശ്വാസം നൽകും. കാരണം മരണശേഷമുള്ള അവസ്ഥയെക്കുറിച്ച് പൗലൂസ് തെസ്സലോനിക്ക ലേഖനത്തിൽ എഴുതിയിട്ട് പറഞ്ഞത് ഈ വചനങ്ങളെക്കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവീനെന്നാണ്. മരണത്തോടെ ആശ്വാസ സ്ഥലത്തേക്ക് പോകുന്നു എന്നുള്ള വാർത്ത ജീവിച്ചിരിക്കുന്നവർക്ക് ആശ്വാസം നൽകുന്നതാണ്. പക്ഷേ ഇതിൻ്റെ 25-ാം വാക്യം വ്യത്യസ്തമാണ്. അത് ഇയ്യോബ് തൻ്റെ ഒരു തെറ്റിനെക്കുറിച്ച് പറയുകയാണ്. ഞാൻ പേടിച്ചത് തന്നെ എനിക്ക് നേരിട്ടു, ഞാൻ ഭയപ്പെട്ടിരുന്നത് എനിക്ക് ഭവിച്ചു. ഈ ഭക്തന്മാരുടെയൊക്കെ ജീവിതത്തിൽ ചില കുറവുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അബ്രഹാമിൻ്റെ ജീവിതത്തിലായാലും ഇസഹാക്കിൻ്റേതായാലും യാക്കോബിൻ്റെ ആയാലും മോശയുടെ ആയാലും ശിംശോൻ്റെ ജീവിതത്തിലായാലും പിന്നീട് ദാവീദിൻ്റെ ജീവിതത്തിലായാലും ചില കുറവുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് പരിശുദ്ധാത്മാവ് മറച്ചു വെച്ചിട്ടില്ല. അപ്പോൾ ഇത് ദൈവവചനമാണെന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടെയാണ് അത്. ഇവിടെ ഇയ്യോബ് ചെയ്ത ഒരു പാപമല്ല, മറിച്ച് ഇയ്യോബ് ചിന്തിച്ച ഒരു തെറ്റിനെക്കുറിച്ചാണ് ഇയ്യോബ് തന്നെ പറയുന്നത്. അതായത് ഇയ്യോബ് പേടിച്ചു, അതായത് ഭയപ്പെട്ടു. തനിക്കുള്ള സ്വത്തുക്കളും അല്ല തൻ്റെ മക്കളുമൊക്കെ ഇല്ലാതെ വന്നാൽ എന്നൊരു പേടി തനിക്കുണ്ടായി. അത് പാടില്ലായിരുന്നു. കാരണം സദൃശവാക്യം 1:26 വായിക്കുന്നത്, നിങ്ങൾ ഭയപ്പെടുന്നത് നിങ്ങൾക്ക് ഭവിക്കും എന്നാണ്. സദൃശവാക്യം 1:26. അപ്പോൾ ഇയ്യോബ് തനിക്കുണ്ടായ ഈ ബുദ്ധിമുട്ടുകൾക്ക് താൻ തന്നെ ഒരു കാരണം കണ്ടെത്തുകയാണ്, ഞാനത് ഭയപ്പെട്ടിരുന്നുവെന്ന്. ഇതിൽ നിന്ന് നമുക്കൊരു പാഠമുണ്ട്. ഒരു കാരണവശാലും നമ്മൾ എന്താണ് എനിക്ക് ദോഷം ഭവിച്ചെങ്കിലോ എന്ന് സംശയിക്കാൻ പാടില്ല. എന്ന് എന്ത് വന്നാലും എൻ്റെ പിതാവ്, എൻ്റെ ദൈവം എന്നോട് കൂടി ഉണ്ട് എന്ന ഉള്ള കാര്യത്തിൽ ധൈര്യപ്പെട്ട് പ്രത്യാശയോടുകൂടെ മാത്രം ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. ദൈവം അതിന് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.